ഓക്കെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളി, എനിക്കിഷ്ടമായി.
യെസ്, അടിപൊളിയായിരുന്നു. കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് വലിച്ചു നീട്ടലോ കഥകളോ ഒന്നുമില്ല. Simple and humble. പക്ഷേ അതെ.
Simple story, ഷോർട്ട്, അങ്ങനെ ഭയങ്കര സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ എന്റർടൈൻമെൻറ്റ് എന്ന നിലയിൽ അവർ സക്സസ് ആയിരുന്നു അല്ലേ?
അതെ, നെസ്ലിനൊക്കെ അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല.
ആ neslan, അയ്യോ പുള്ളി ഭയങ്കര ഇമ്പ്രൂവ്മെന്റ്, ഭയങ്കര എക്സ്പ്രസീവാണ് പുള്ളി. അത് നമുക്ക് അഭിനയമാണെന്ന്, എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ, അഭിനയമാണെന്ന് തോന്നില്ല, അത്രയും എക്സ്പ്രസീവായിട്ടാണ്, നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്.
നാച്ചുറൽ ആക്ടിങ്.
നല്ല പുരോഗമനമുണ്ട് പുള്ളിക്ക്. മുന്നേയും എല്ലാ പടത്തിലും അതുപോലെ തന്നെ ആയിരുന്നു, പക്ഷേ ഇതിൽ അതിനേക്കാൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ആ നെസ്ലനെ കാണാൻ വേണ്ടി മാത്രം കാണാം. ഒരു കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട്.
ആ
പുള്ളിയുടെ എക്സ്പ്രഷനും അതൊക്കെ അടിപൊളി.
പുള്ളിക്ക് ആ ഒരു സ്ക്രീൻ പ്രസൻസ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള മറ്റേ നമ്മളെ ബേബി യാ,
ബേബി ജീൻ, ബേബി ജീനൊക്കെ അടിപൊളിയായിരുന്നു.
ഒന്നും ചെയ്യണ്ട, ചുമ്മാ അങ്ങനെ നിന്നാ മതി, ആൾ അടിപൊളിയാണ്.
ചുമ്മാ. അതെ.
ഒന്നും അഭിനയിക്കുന്ന അങ്ങനെ ഒന്നുമില്ല, നോർമലായിട്ട് പുള്ളി വന്ന് ചെയ്തിട്ട് പോയ പോലെ ഉണ്ട്.
എല്ലാരും.
പക്ഷെ പുള്ളി എന്ത് ചെയ്ത് കഴിഞ്ഞാലും രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അതെ, അതാണ് പടത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
ആ
നാച്ചുറൽ ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, രസമുണ്ട് കണ്ടിരിക്കാൻ.
രസമുണ്ട്.
ഒരു ടൈം പോയതേ നമ്മൾ അറിഞ്ഞില്ല.
എല്ലാവരും അടിപൊളി. ടൈം പോയത് അറിഞ്ഞില്ല. പിന്നെ അയ്യോ ഇത് പെട്ടെന്ന് തീർന്നു പോയോ എന്നായിപ്പോയി.
ആ അതെ, അതായിരുന്നു. പിന്നെ
ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമെന്നറിയില്ല.
സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും അടിപൊളിയായിരിക്കും. ഇത് ജസ്റ്റ് എന്താ ബേസിക് എല്ലാവരെ പറ്റിയൊരു നോളജ് കിട്ടി. സെക്കൻഡ് പാർട്ടൊക്കെ വന്നാൽ പൊളിക്കും.
പിന്നെ നമ്മൾ ഓൾറെഡി കുറേ സ്പോർട്സിൻ്റെ സിനിമകളൊക്കെ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നതൊക്കെ വിചാരിച്ചത്. കാരണം ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട് സ്പോർട്സിൻ്റെ, ഗുസ്തി ആയാലും കബഡി ആയാലും ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും എത്രയോ സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ ആയിരിക്കും വിചാരിച്ചത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. അങ്ങനെ വിചാരിച്ചിട്ട് പോവാതിരിക്കണ്ടായിരുന്നു, എല്ലാവരും പോവാ.
ആ.
പടത്തിന് നല്ല റെസ്പോൺസ് ഉണ്ട് ഇപ്പോൾ.
ഖാലിദ് റഹ്മാൻ മാജിക് അല്ലേ, നമ്മളെ തല്ലുമാലയൊക്കെ പോലെ മുപ്പരെ.
ആ പുള്ളീനെ ഒരു സീനിൽ അതിൽ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും.
ആ പക്ഷെ അത്
ഒരു ബോട്ടിൽ നിന്ന് ഉള്ള സീനിൽ ഒരു ബോട്ടിൽ ഒരു പാസഞ്ചറായിട്ട് പുള്ളീനെ കാണിക്കുന്നുണ്ട്.
പക്ഷെ മൂപ്പരെ പടമൊക്കെ വേറെ ലെവലാണ്. ഏതെടുത്താലും തല്ലുമാലയൊക്കെ വേറെ ലെവല്. അതുപോലെ സിമ്പിളാണ്, പക്ഷെ നല്ല രസമാണ്.
ആ അത് മെയിനായിട്ടുള്ളത് പുള്ളി അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് എല്ലാം കാണിക്കുന്നത്. ഈവൻ ഒരു പഞ്ചാണെങ്കിൽ പോലും ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. എന്താ പറയുക, ചില സീനിലൊക്കെ ക്യാമറയുടെ ആണോ അത് എന്ത് ടെക്നോളജി യൂസ് ചെയ്തിട്ട് ചെയ്തതെന്ന് അറിയില്ല, പക്ഷേ ഒരു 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 ആ അടിക്കുന്ന സമയത്ത്, ആ ബോക്സിങ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു വൈബ്രേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാമറ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ അടിപൊളിയായി.
അതൊരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി ആ ഒരു സാധനം.
അല്ല, മൂപ്പര് ചെയ്യുമ്പോൾ അത് വേറൊരു ഖാലിദ് റഹ്മാൻ മാജിക്. അതാണ് പടത്തിന്റെ. ഒരുപാട് പടങ്ങൾ ഈ ജേണറിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഖാലിദ് റഹ്മാൻ എടുക്കുമ്പോൾ അത് പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
സത്യം തല്ലുമാല, അയ്യോ.
തല്ലുമാലയൊന്നും ഒരു രക്ഷയില്ലായിരുന്നു.
പക്ഷെ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ
ഒരാൾക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ.
അതെ, നമ്മുടെ ഒപ്പീനിയനാണ് പറയുന്നത്. നമുക്ക് അതും ഇഷ്ടപ്പെട്ടു, ഇതും അതിലും ഇഷ്ടപ്പെട്ടു. ഇത് സിമ്പിളായിട്ട് neslan കൊണ്ടുപോയി, അത് തന്നെ, വേറെ വിഷയമില്ല.
പടം നമ്മൾ ബേസിക്കലി കൊച്ചിയിലാണെങ്കിൽ പോലും പടം ആലപ്പുഴത്തെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറേയൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ പോലും ആലപ്പുഴ അടുത്തുള്ള സ്ഥലമാണ്, എറണാകുളത്ത് നിന്ന് അടുത്തുള്ള സ്ഥലമാണ്, നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ് സ്ഥലത്തിൽ. അപ്പോൾ അതിൽ ഓരോ സീനും കാണുമ്പോഴും നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതാണ് മെയിൻ, അതാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ വിജയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വിഷു ഇവർ കൊണ്ടുപോയി തന്നെ വിചാരിക്കുന്നത്. കണ്ടതിൽ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. എൻ്റർടൈൻമെൻറ്റ്, അതാണ് നമുക്ക് പറയാനുള്ളത്. വേറെ എന്താ? അപ്പോൾ എല്ലാവരും പോയി കാണാം വിഷു.
വേറെന്താ, എല്ലാവരും പോയി കാണണം.
വിഷുവിന് കാണാൻ പറ്റിയ പടമാണ്. ഫാമിലിയൊത്ത് പോയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ.
കംപ്ലീറ്റ്ലി എന്റർടൈനറാണ് സിനിമ.
അതെ, ആ ഒരു എന്താ പറയുക, മ്യൂസിക്കൊക്കെ വരുമ്പോൾ ചില മ്യൂസിക്കിലൊക്കെ നമുക്കിങ്ങനെ അടിക്കുക അങ്ങനെ ഒരു തോന്നുന്നുണ്ട്, അതുപോലെ അങ്ങനത്തെ.
എനിക്ക് മ്യൂസിക്കിനെ പറ്റിയിട്ട് എനിക്ക് ഭയങ്കര വലിയ അഭിപ്രായമൊന്നുമില്ല, എന്നാലും ഓക്കെ ഓക്കെ ആണ്.
ആ, പക്ഷെ ചില സീനിലൊക്കെ ആ BGM അതൊക്കെ ഒരു ഹൈപ്പ് കൊടുക്കുന്നുണ്ട്.
പക്ഷെ പടം ഇതന്നെ നസ്ലിം പിള്ളേരും കൊണ്ടുപോയി.
ആ, നെസ്ലിൻ, അതെ, നെസ്ലിൻ ഒരു രക്ഷയില്ല.
BGM-നൊന്നും നമ്മൾ ശ്രദ്ധിക്കാനോ എന്താക്കാനോ നോക്കില്ല. പക്ഷെ ചില ചില ഫിലിമിലൊക്കെ നമ്മൾ BGM ശ്രദ്ധിക്കും. അങ്ങനെ എനിക്കങ്ങനെ ശ്രദ്ധിക്കാനായിട്ടൊന്നും തോന്നിട്ടില്ല അതിൽ BGM. കാരണം ഇവരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പിള്ളേർ, അവരെ ഇങ്ങനെ കാണാൻ.
അതെ, എല്ലാവരും ഗണപതി ഫൈറ്റൊക്കെ, എല്ലാവരും ഫൈറ്റും അടിപൊളി, എല്ലാവരും ഫിറ്റ്നസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
അയ്യോ, ഫൈറ്റ് ഫൈറ്റ് മാത്രമേ ഉള്ളൂ.
എല്ലാം ഫൈറ്റും അതാണ്
ഖാലിദ് റഹ്മാൻ്റെ പടമാണ് ഫൈറ്റ്, തല്ലുമാല പോലെ.
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും വിഷുവിന് പോയി കാണാൻ, എൻജോയ് ചെയ്യാം. എന്തായാലും മസ്റ്റ് വാച്ചാണ്.
ഓരോരാളും അത്രയും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്.
അതെ, എല്ലാവരും അടിപൊളി, ആരെ പറ്റി ഒരു മോശം പറയാനില്ല.
ഓരോ ക്യാരക്ടറും അടിപൊളിയാണ്. ഗണപതി പുള്ളിക്കാരൻ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ഒരു നല്ലൊരു ക്യാരക്ടറായിട്ടാണ് ഇതിലുള്ളത്.
ഫൈറ്റൊന്നും
ബാക്കി എല്ലാ സിനിമയിലും ഓക്കെയാണ്, പക്ഷെ എന്നാൽ പോലും പുള്ളിക്കാരൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇന്നസെൻസ് ഒക്കെ കുറച്ചുകൂടെ കൂടുതൽ ഇതിൽ ഞാൻ കണ്ടു, ആ ഒരു ലെവലുള്ള. അല്ലെങ്കിൽ എപ്പോഴും ഒരേ ഒരു കാറ്റഗറിയിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി, ഭയങ്കര പാഷനുള്ള ഒരാൾ ബോക്സിങ്ങിനോട്.
അതെ, ഫിസിക്കൊക്കെ എല്ലാവരും, ഗണപതിൻ്റെ ഫിസിക്കൊക്കെ അടിപൊളിയുണ്ട്.
അപ്പോൾ പുള്ളിയുടെ അവസാനത്തത് അത് നല്ല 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 കഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, അടിപൊളി പടമാണ്, മസ്റ്റ് വാച്ചാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി വിഷു.